Sabu Kitchen by Usha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശർക്കര വരട്ടി ഉണ്ടാക്കിയ ആ കായത്തോല് വെച്ച് ഇന്നൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു അഞ്ചാറ് കായയുടെ തോല് ഞാൻ പൊളിച്ച് വെച്ചത് എടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് എല്ലാം തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതാണ്. ഇതെല്ലാം തന്നെ നടുകെ ചെറുതായിട്ട് കീറിയെടുക്കുക. ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത കഷ്ണങ്ങളെല്ലാം തന്നെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ കായയുടെ തോല് കറുപ്പടിക്കും. അപ്പോൾ അതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, അത് ഇത്ര കണക്കൊന്നുമില്ല. കുറച്ച് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താലും ഉപ്പ് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അത് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായി കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടിയിൽ നിന്ന് അതിൻ്റെ ആ കറയൊക്കെ പോയി കിട്ടും. അതിന് ശേഷം നന്നായിട്ടൊന്ന് അരിപ്പയിലേക്ക് ഇട്ടിട്ട് നല്ല വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കുക. എല്ലാം തന്നെ അരിപ്പയിലിട്ടിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അതിൻ്റെ ആ മഞ്ഞപ്പൊടിയും ഇതൊക്കെ പോകണം. അതിൻ്റെ ആ കളറൊക്കെ നല്ല ഫ്രഷായിട്ട് വരും. അതുപോലെ തന്നെ കായ നമ്മളിങ്ങനെ തൊലി കളഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറിനകത്ത് ആക്കിയിട്ട് നമ്മൾ കെട്ടി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോശമാവില്ല. അതുകൊണ്ട് എത്ര പെട്ടെന്നൊന്നും ചീത്തയായി പോകത്തില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവർ അധികം ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നല്ല നന്നായിട്ട് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കൊരു കടായിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇതെല്ലാം തന്നെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ പൊട്ടി വന്നതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. പൊട്ടി വന്ന ശേഷം ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച കായ കഷ്ണങ്ങൾ, കായയുടെ തോലെല്ലാം ഇട്ട് കൊടുക്കാം. വളരെ ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു കാ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ചതച്ച മുളക്, നമ്മൾ സാധാരണ മുളക് എരിവില്ലാത്ത മുളകാണ് ചതച്ചത് ഇട്ടിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് അടച്ച് വെച്ച് നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒന്ന് ആവി കയറിയതിന് ശേഷം വീണ്ടും ഒന്ന് നമ്മൾ തുറന്നിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിലും പറ്റിപ്പിടിക്കും. ഇതെല്ലാം തന്നെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഒന്നും കൂടി നമുക്ക് അടച്ച് വേവിച്ചെടുക്കണം. അതിൽ മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനതിൽ അധികം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചെറുതായി ഒന്ന് ചതച്ച് കൊടുക്കണം. അധികം അങ്ങനെ ചതച്ചിതാക്കണ്ട, പേസ്റ്റ് പോലെ ഒന്നും ആക്കണ്ട, കുറച്ചൊന്ന് ചതച്ച് കൊടുത്താൽ മാത്രം മതി. അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് നമ്മുടെ കായത്തോലിൽ പിടിച്ച് വരണം. അതുവരെ നമ്മൾ നന്നായി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇളക്കി കൊടുക്കുക നന്നായിട്ട്. ആ തേങ്ങ അതിൽ കിടന്നിട്ട് ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വെലിഞ്ഞ് നല്ല റെഡിയായി കിട്ടും. അപ്പോഴേക്കും നമ്മളത് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ടതിന് ശേഷം ഒന്നും കൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. എന്നാൽ അതൊന്ന് എന്താ പറയുക, നമ്മുടെ കറിവേപ്പിലയൊക്കെ അതിൽ കിടന്നൊന്ന് വെന്ത് വരുമ്പോൾ അതിനെ കുറച്ചും കൂടെ നല്ലൊരു മണം കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കത് ഉപയോഗിക്കാം. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ഇതൊന്ന് ഇഷ്ടപ്പെടും. ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.